കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടത് ബിറ്റാൻ സീനിക് ഏരിയയിലെ കാഴ്ചകളായിരുന്നു. ഇന്ന് ആ വീഡിയോയുടെ മറ്റൊരു തുടർച്ചയാണ് ഇന്നത്തെ വീഡിയോ. ബിറ്റാൻ സീനിക് ഏരിയയിൽ നിന്നും തൊട്ടടുത്തായി കിടക്കുന്ന ഹെമേയ് മൗണ്ടൻ ട്രെയിലിലെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ബിറ്റാൻ സസ്പെൻഷൻ ബ്രിഡ്ജിനോട് തൊട്ട് ചേർന്നാണ് Hemei trail. അപ്പോൾ നമ്മൾ ഈ പാലത്തിൻ്റെ ഇക്കരെ വരുമ്പം തന്നെ നമുക്ക് Hemei ട്രെയിലിൻ്റെ ഒരു വിശദമായ മാപ്പ് കാണാൻ സാധിക്കും. നമ്മൾ ഇതാ ഈ പോയിന്റിലാണുള്ളത്. നമുക്ക് ഇവിടുന്ന് എന്തൊക്കെയാണ് കാണാനുള്ളത് എന്ന് നോക്കാം. എന്തായാലും ഈ മാപ്പൊന്ന് പഠിച്ചിട്ട് നമുക്ക് പോകുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. Hemei ട്രെയിലിലേക്കുള്ള കവാടം ഇതാണ്. വളരെ ഇടുങ്ങിയ ഒരു വഴിയാണ്. അപ്പോൾ ഇതിലേതായാലും കയറി പോവാം. കുറച്ച് ദൂരം ഇങ്ങനെ വന്നപ്പോൾ തന്നെ ഏതാണ്ട് ഉൾക്കാട്ടിലെത്തിയ ഒരു ഫീലാണ്. നമ്മളൊരു അമ്പത് മീറ്റർ പോലും ഇങ്ങോട്ട് കയറിയില്ല, അപ്പോൾ തന്നെ ഒരു കൊടുങ്കാടിലെത്തിയ ഒരു ഫീലാണ് നമുക്ക്. മരങ്ങളൊക്കെ വ്യത്യസ്തമായി കാട്ടിലുള്ള, അതായത് മനുഷ്യൻ്റെ കൈകടത്തലൊന്നും എത്താത്ത രീതിയിലുള്ള മരങ്ങളൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് അപ്പോൾ നമ്മൾ ഈ സ്റ്റെപ്പ് കയറി ഇവിടെ വരുമ്പോൾ ഈ വലത് സൈഡിലായിട്ട് ഒരു പഴയ ബിൽഡിങ്, ഒരു പ്രേതാലയം പോലത്തെ ഒരു ബിൽഡിങ് നമുക്ക് കാണാൻ സാധിക്കും. ഇത് പഴയ എന്തോ തീം പാർക്ക് മറ്റോ ആയിരുന്നു, തീം പാർക്കായിരുന്നു ഇത്. നെറ്റിൽ നോക്കിയപ്പോൾ അതാണ് മനസ്സിലാകുന്നത്. ഇരുപത് കൊല്ലങ്ങൾക്ക് മുമ്പേ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന, അതായത് ഏതാണ്ട് രണ്ടായിരത്തി നാല് വരെയൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു തീം പാർക്കായിരുന്നു ഇപ്പോഴത്തെ അവസ്ഥ. അങ്ങോട്ട് പ്രവേശനമില്ല. ഇവിടെ ഗേറ്റ് പൂട്ടിയിരിക്കുകയാണ്, അതുകൊണ്ട് അങ്ങോട്ട് പ്രവേശനമില്ല. ഇവിടെ വെച്ച് വഴി രണ്ടായിട്ട് തിരിയുകയാണ്. ഒന്ന് താഴെ റിവറിൻ്റെ സൈഡിലേക്കും മറ്റൊന്ന് ഹിമൈ സബ്മിറ്റ് എന്ന് പറയുന്ന സ്ഥലത്തേക്കുമാണ് പോകുന്നത്. നമ്മൾ ഏത് വഴിയിലൂടെ പോകണമെന്ന് കൺഫ്യൂഷനാണ്. അപ്പോൾ നമുക്ക് മാപ്പ് നോക്കിയിട്ട് പോകാം. നമുക്ക് രണ്ട് രീതിയിലാണിത് ഈ Hemei hiking നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഒന്ന്, നമുക്ക് ഈ റിവറിൻ്റെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്. മറ്റൊന്നെന്ന് പറയുന്നത് നമ്മുടെ ഹെമൈ പീക്ക് റെസ്റ്റിലേക്കുള്ള വഴിയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ സഞ്ചരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു ബ്ലൂ ലൈൻ കാണിച്ചിരിക്കുന്നത് ബ്ലൂ ലൈൻ വഴിയാണ്. അപ്പോൾ ബ്ലൂ ലൈൻ വഴി ഇവിടുന്ന് പോയി നമുക്ക് ഈ ഒരു ഈസ്റ്റേൺ എൻട്രൻസ് വരെ ചെല്ലാം എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പം മറ്റൊരവസരത്തിൽ നമുക്ക് ഈ ഗ്രീൻ ലൈൻ വഴിയുള്ള ഹൈക്കിങ്ങും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത് തമ്മിൽ ഇവിടെ ജോയിൻ്റൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗ്രീൻ വൈ എന്തായാലും നമ്മൾ ഇന്ന് ബ്ലൂ ഹൈക്കിംഗ് പാത്താണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ബ്ലൂ ഹൈക്കിംഗ് പാത്ത് എന്ന് പറയുമ്പോൾ നമുക്ക് ഇതുവഴി താഴേക്കാണ് പോകേണ്ടത്. ഈ ഒരു ഗ്രില്ല് ഇത് ബ്ലൂ പെയിൻറ്റാണ് അടിച്ചിരിക്കുന്നത്. മേളിൽ കൂടെ പോകുന്ന നമ്മളുടെ ഗ്രീൻ ലൈൻ എന്ന് പറയുന്നത് ഗ്രീൻ പെയിൻറ്റുമാണ് അടിച്ചിരിക്കുന്നത്. അങ്ങ് വരെ നമുക്ക് ഇതിൻ്റെ ഒരു ഇൻഡിക്കേഷൻ കാണുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമുക്ക് ഈ ബ്ലൂ ലൈൻ ഇത് താഴേക്കൊരു കുത്തനെയുള്ള ഇറക്കമാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ വന്നു കഴിയുമ്പോൾ മരങ്ങളെല്ലാം ഇങ്ങോട്ട് ചാഞ്ഞ് ചാഞ്ഞാണ് നിൽക്കുന്നത്. അതിമനോഹരമായിട്ടുണ്ട്. ഒരുപാട് ചെടികളും ഒക്കെ ഉണ്ട്. നമ്മുടെ ഇടത് സൈഡിൽ ഷിൻഡിയൻ റിവറിൻ്റെ കാഴ്ചകളാണ്. അത് നമുക്ക് ശരിക്കും കാണാനാവുന്നില്ല. അതുപോലെ ഇതൊരു പാലമാണ്, ചെറിയൊരു പാലം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പാലത്തിൽ കൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നോക്കുമ്പം മറുകരയിലൂടെ ബോട്ടുകൾ പോകുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ഒരു ഘോര വനത്തിൽ കൂടെ പോകുന്ന ഒരു ഫീലാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ഈ കയറ്റം കയറി വേണം മേളിലേക്ക് പോകാനായിട്ട്. അങ്ങനെ നമ്മൾ താഴേന്ന് കയറി ഇതാ ഈ പോയിൻ്റ് വരെ എത്തിയപ്പോഴേക്കും ഇവിടെ വഴി രണ്ടായിട്ട് തിരിയുകയാണ്. വലത് വല സൈഡിലേക്കും പോകാം, ഇട സൈഡിലേക്കാണ് നമുക്ക് മുന്നോട്ട് പോകേണ്ടത്. എന്തായാലും ഇവിടെ എന്താണെന്ന് കണ്ടിട്ടങ്ങ് പോകാം. ആ ഇവിടെ ഒരു ഓപ്പൺ സ്റ്റേജും കാര്യങ്ങളൊക്കെയാണ്. കൊടും കാടിനുള്ളിലൊരു സ്റ്റേജുണ്ട്. ഇരിക്കാൻ ഒരുപാട് സീറ്റുകളുണ്ട്, നിൽക്കാനും ഒക്കെ ആയിട്ട് അതിമനോഹരമായ സീറ്റ്, മറ്റ് സ്ട്രീറ്റ് ലൈറ്റുകളെല്ലാം ഉണ്ട്. അപ്പോൾ ഈ സ്റ്റേജും കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടമായി. ഇത്തരത്തിലൊരു സ്റ്റേജ് ആദ്യമായിട്ടാണ് കാണുന്നത്, ഈ കാടിനുള്ളിൽ, കൊടും കാടിനുള്ളിലൊരു സ്റ്റേജും കാര്യങ്ങളും. ആ എന്തായാലും നമുക്ക് ഇവിടുന്ന് മുന്നോട്ട് പോകാം. ഇനി കുത്തനെയുള്ള കയറ്റം കയറിയാണ് ഇനി നമുക്ക് പോകേണ്ടത്. ഇതുവഴി ഇങ്ങനെ മേളിലേക്കാണ് നമുക്ക് പോകേണ്ടത്. എന്തായാലും നമുക്ക് വേഗം പോകാം. അങ്ങനെ നമ്മൾ അവിടുന്ന് നൂറ് മീറ്ററോളം കയറി വന്നു. അപ്പോൾ കയറി വന്നു കഴിയുമ്പോൾ താഴേക്ക് കാണുന്നത് നമ്മുടെ മുമ്പേ കണ്ട ആ സ്റ്റേജ് ഇവിടെ നിന്നാൽ കാണാം. അയ്യോ, അണച്ചിട്ടൊരു രക്ഷയില്ല. ആ സ്റ്റേജ് ഇവിടെ നിന്ന് കാണുമ്പോൾ പേടി തോന്നും, ഒരു പ്രേതാലയം പോലൊരു സ്റ്റേജ്. അപ്പോൾ അവിടെ ഒരു പ്രോഗ്രാമൊക്കെ നടക്കുവാണേ ഈ മരത്തിൻ്റെ തടസ്സം ഇല്ലയെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് കാണാം. ഘോരവനം എന്നല്ല ഒന്നും പറയാനില്ല. ധാരാളം കിളികളുടെയും ഒക്കെ ശബ്ദം നമുക്ക് കേൾക്കാം. വല്ല മൃഗങ്ങളും ഉണ്ടോ എന്നുള്ളതാണ് നമ്മുടെ പേടി. അപ്പോൾ നല്ല കിടിലൻ മേസ്തിരിമാരാണ്, നല്ല ബ്യൂട്ടിഫുള്ളായിട്ടാണ് ഇവിടെ കയ്യാല കെട്ടി വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കിലോമീറ്ററോളം കയറി വന്നപ്പോൾ ആണ്ടെ മറ്റൊരു പാലം, ഇഷ്ടം പോലെ പാലം ഇങ്ങനെ പണിതിട്ടേക്കുവാണ്. താഴെ പോകില്ലെന്ന് തോന്നുന്നു, ദ്രവിച്ചൊന്നും ഇരിക്കുന്നതെല്ലാം തോന്നുന്നു. ഈ പാലം കയറി നമ്മൾ അക്കരെ കടക്കുകയാണ്. അങ്ങനെ വീണ്ടും നമ്മുടെ യാത്ര മുന്നോട്ട് പോവുകയാണ്. നല്ല മഴക്കാറാണ്, ഉടനെ ഏത് നിമിഷവും മഴ പെയ്യാവുന്ന ഒരു സിറ്റുവേഷനാണിന്ന്. അപ്പോൾ ഈ വഴിയെ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ നമ്മളങ്ങനെ ഒരു ഇരിപ്പിടത്തിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഇവിടുന്ന് ഇതിലെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഷിൻഡിയൻ റിവറിൻ്റെ ഒരു കാഴ്ച കാണാം എന്നാണ് തോന്നുന്നത്. നമ്മൾ വന്ന വഴിയെ തന്നെയാണ് ബിറ്റാൻ സസ്പെൻഷൻ ബ്രിഡ്ജിലേക്ക് പോകേണ്ടത്. പിന്നെ പ്ലാങ്ക് റോഡ് മുന്നൂറ്റമ്പത് മീറ്റർ, ഗ്രീൻ ട്രെയിൽ, അതായത് നമ്മൾ അടുത്ത തവണ പോകുന്ന ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത ഗ്രീൻ ട്രെയിലിലേക്ക് ഇവിടുന്ന് അൻപത്തഞ്ച് മീറ്ററേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അടുത്ത തവണ ഗ്രീൻ ട്രെയിൽ കാഴ്ചകൾ കാണുന്നതായിരിക്കും. നമ്മളിപ്പം നമ്മളെന്തായാലും പോകുന്നത് ഈ ഒരു വഴിയെ നമ്മൾ പ്ലാങ്ക് റോഡിലേക്കാണ്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഇവിടുന്ന് എന്താണ് കാഴ്ച, ഈ പോയിന്റിൽ നിന്ന് എന്താണ് നമുക്ക് കാണാൻ സാധിക്കുന്നതെന്ന് നോക്കാം.
ഇവിടെ നിന്നുള്ള വ്യൂ ഒരു രക്ഷയുമില്ല. ബിറ്റാൻ സീനിക് ഏരിയയുടെ കാഴ്ച അതിമനോഹരമായിട്ട് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ആ ഷിൻഡിയൻ റിവറിൻ്റെ കാഴ്ചകളും ഒപ്പം തന്നെ ബോട്ടുകളും മറ്റും ആയിട്ടൊക്കെ ആയിട്ട് ആ ഷിൻഡിയൻ ക്ലിഫിൻ്റെ കാഴ്ചകൾ നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കും. ഒപ്പം തന്നെ മറുകരയിൽ തല തല ഉയർത്തി നിൽക്കുന്ന ധാരാളം ബിൽഡിങ്ങുകൾ നമുക്ക് കാണാൻ സാധിക്കും. മറ്റ് ശബ്ദങ്ങളൊക്കെ ഇപ്പോൾ കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറുതായിട്ട് പേടിയാവുന്നുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ വേറെ അനക്കമൊന്നുമില്ല, എങ്ങും ഘോര നിശബ്ദം. എന്തോ ജീവികൾ കരയുന്ന ഒച്ച മാത്രമേ കേൾക്കാനുള്ളൂ. ഒരാളെ നമുക്ക് കമ്പനിക്ക് കിട്ടിയിരുന്നെങ്കിൽ സെറ്റായിരുന്നു എന്ന് പറയാം. വീണ്ടും നമ്മളൊരു ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് നോക്കാം എന്താണ് ഇവിടെ കാണാൻ സാധിക്കുന്നതെന്ന്. ഒന്ന് ട്രൂ ലവ് വാർഫ്, നമുക്ക് താഴേക്ക് പോകാം. സസ്പെൻഷൻ ബ്രിഡ്ജ് നമ്മൾ വന്ന വഴി. ഒപ്പം തന്നെ പ്ലാങ്ക് റോഡ് ഇരുന്നൂറ് മീറ്റർ. അപ്പോൾ നമ്മളെന്തായാലും പ്ലാങ്ക് റോഡിലേക്കാണ് നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്. ഒപ്പം തന്നെ നമുക്ക് ഹെമേയ് സമ്മിറ്റ് ഗ്രീൻ ലൈനിലേക്ക് മേളിലേക്ക് പോകാനും സാധിക്കും. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ട്രൂ ട്രൂ ലവ് വാർഫിലേക്കാണ്. അപ്പോൾ ഈ വഴിയെ താഴേക്ക് പോകണം ട്രൂ ലവ് വാർഫിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഏതായാലും നമ്മൾ രണ്ടുപേരെ ഇവിടെ കണ്ടിരിക്കുകയാണ്. മണിക്കൂറുകൾക്ക് ശേഷമാണ് നമ്മൾ ഒരു മനുഷ്യനെ കാണുന്നത്. എന്തായാലും അവരവിടെ നിൽക്കുന്നത് നമുക്കൊരു ചെറിയ ആശ്വാസം തോന്നുന്നുണ്ട്. തിരിച്ചു പോയാലോ എന്ന് വരെ ആലോചിച്ച സമയത്താണ് ഇവരെ രണ്ടുപേരെ ഇവിടെ കാണുന്നത്. ഹായ്. ആ താഴെയും കുറേ ആൾക്കാരുണ്ട് എന്നാണ് തോന്നുന്നത്. എന്തായാലും ഇവരെയൊക്കെ കണ്ടതുകൊണ്ട് നമുക്ക് ഈ യാത്ര മുന്നോട്ട് തുടരാം എന്ന് വിചാരിക്കുന്നു. ലവേഴ്സ് വാർഫാണ്. അപ്പോൾ അവിടെ എന്തോ പ്രത്യേകതയുണ്ട് എന്നാണ് തോന്നുന്നത്. നോക്കാം. മുമ്പേ നമ്മൾ വന്ന വഴിയിൽ കണ്ട ആൾക്കാരാണ് അവർ മേളിലേക്ക് പോകുന്നത്. ദാ ലവേഴ്സ് വാർഫ്. ഏതൊരാളുടെയും മനസ്സിൽ പ്രണയം ഉടലെടുക്കാൻ പാകത്തിനാണ് ഈ ലവേഴ്സ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കൊടും ഘോര വനത്തിനുള്ളിൽ ഇത്തരത്തിലൊരു ആംബിയൻസിൽ ഇത് നിർമ്മിച്ചിരിക്കുന്നതാണ് ഇതിനെ ഏറ്റവും കൂടുതൽ മനോഹരമാക്കുന്നത്. ഇവിടെ കുത്തനെ നിൽക്കുന്ന ഒരു രണ്ട് ലവ് സിമ്പൽസ്, ഒപ്പം തന്നെ ഈ ഒരു സ്റ്റേജ് പോലത്തെ ഇത് സംഭവങ്ങളും ഒരുക്കിയിരിക്കുന്നത് ലവ് സിമ്പലിൻ്റെ രൂപത്തിലാണ്. ഒരു കിങ്ങും ക്യൂനും സ്റ്റേജിൽ നിൽപ്പുണ്ട്. നമുക്ക് കിങ്ങിൻ്റെയും ക്യൂവിൻ്റെയും അടുത്ത് അരികിലേക്ക് ചെല്ലാം. മെറ്റൽ വെച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ രാജാവ്.
അപ്പോൾ ആരോ ഇതെടുത്ത് മാറ്റി വെച്ചതാന്ന് തോന്നുന്നു. എനിക്കൊരു കാര്യം തോന്നുന്നത്, ഈ കിങ്ങിനെയും ക്യൂവിനെയും കുറച്ച് അടുപ്പിച്ച് നിർത്തായിരുന്നു. ഇതിപ്പോൾ അവർ തമ്മിലൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്ന പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഒപ്പം തന്നെ പഴയൊരു ഗ്യാലറി ഇവിടെ ഉണ്ട്. അത് പക്ഷേ ദ്രവിച്ച നിലയിലാണ് ഇപ്പോൾ. ഏതായാലും അത് പ്രവർത്തനം ഇല്ല, അത് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്തായാലും നമ്മളിവിടെ ഒറ്റയ്ക്കാണ് ഇവിടെ ലവേഴ്സ് ഡാർഫിലെത്തിയത്. അതുകൊണ്ട് തന്നെ പ്രണയം മനസ്സിലേക്ക് വരുമോ എന്ന് ചോദിച്ചാൽ ഒറ്റയ്ക്ക് വന്നാലും നമുക്ക് പ്രണയം തോന്നും. പ്രണയം നമുക്ക് ഈ പ്രകൃതിയോടും ഈ Hemei hiking റെയിലിനോടും ഇവിടെ ഒരുക്കിയിരിക്കുന്ന ഇൻഫ്രാസ്ട്രക്ചറിനോടും ഈ ഒരു പ്രകൃതിയോടും അതിൻ്റെ ശബ്ദത്തിനോടൊക്കെ നമുക്ക് ഒരു പ്രണയം തോന്നും ഇവിടെ വന്നിരുന്നാൽ. അധികം നേരമൊന്നും ഇവിടെ നിൽക്കുന്നില്ല, കാരണം മഴയും വരുന്നു. ഒപ്പം തന്നെ ഇവിടെ അധികം നേരം നിൽക്കുന്നത് പന്തിയാണെന്ന് തോന്നുന്നില്ല. ട്രൂ ലവ് വാർഫ് ഇവിടെ ഉണ്ട്. ഇനിയിപ്പം ലിയു ജിയാവോ പവലിയൻ അങ്ങോട്ടേക്ക് നമുക്ക് പോകാം. നൂറ്റിയഞ്ച് മീറ്ററാണ് ഇവിടുന്ന്. അപ്പോൾ ഈ പടവുകൾ കയറി വേണം ലിയു ജിയാവോ പവലിയനിലേക്ക് എത്താനായിട്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ കാണുന്ന തൊണ്ടിമരം ഇവിടെ ഒരെണ്ണം നിൽപ്പുണ്ട്. എന്തായാലും മഴയും വരുന്നു. മഴയ്ക്ക് മുന്നേ നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടണം. അങ്ങനെ നമ്മൾ നമ്മുടെ പവലിയനിലേക്ക് എത്തി എന്നാണ് തോന്നുന്നത്. മോനെ, ഈ കാടിനകത്തൊക്കെ ഇമാതിരി പവലിയൻ ഉണ്ടാക്കി വെച്ചത്. ആ അവിടെ നല്ലൊരു വ്യൂ പോയിൻറ്റും ഉണ്ട്. ആ ഇവിടെ നിന്ന് ബിറ്റാൻ്റെ അടിപൊളി കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഷിൻഡിയൻ റിവറിൻ്റെയും ബിറ്റാൻ സീനിക് ഏരിയയുടെയും അതിമനോഹരമായ കാഴ്ച നമുക്ക് ഈ ഒരു ജിയോ ലിയു പവലിയനിൽ നിൽക്കുമ്പോൾ കാണാൻ സാധിക്കും. താഴെ ഷിൻഡിയൻ റിവറിൽ ബോട്ടുകൾ പായുന്നു. രണ്ട് കരകളെ ബന്ധിപ്പിക്കുന്ന വലിയ പാലം, അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മുടെ സസ്പെൻഷൻ ബ്രിഡ്ജ് എല്ലാം നമുക്കിവിടെ നിന്ന് കാണാം. ഇവിടെയൊക്കെ കുത്തനെയുള്ള ചെരുവുകളാണ്. ഇവിടെ നോക്കുമ്പോൾ ഉള്ള ഈ മരങ്ങളൊക്കെ നിൽക്കുന്നതൊക്കെ കാണാൻ മൊത്തത്തിൽ ആംബിയൻസ് കൊള്ളാം, അതിമനോഹരം. എന്തായാലും ബിറ്റാൻ സീനിക് ഏരിയ ഏറ്റവും മനോഹരമായിട്ട് കാണാൻ സാധിച്ചത് ഇതുവരെ നമുക്ക് ഇവിടുന്നാണ്. അപ്പം ഇവിടുന്ന് നമ്മൾ നോക്കുമ്പോൾ വീണ്ടും നമ്മളൊരു മാപ്പ് നമുക്ക് കാണാൻ സാധിക്കുന്നു. പ്ലാങ്ക് റോഡ് നൂറ് മീറ്റർ, നൂറ് മീറ്റർ എന്ന് കഴിഞ്ഞാൽ പ്ലാങ്ക് റോഡിലെത്തും. അങ്ങനെ നമ്മളീ കാണുന്ന കയറ്റമെല്ലാം കയറി ഇതാ വീണ്ടും ഒരു ജംഗ്ഷനിലെത്തി നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനിയിപ്പോൾ എങ്ങോട്ട് പോകണം എന്നുള്ള ഒരു കൺഫ്യൂഷനാണ്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ബിറ്റാൻ സസ്പെൻഷൻ ബ്രിഡ്ജ് എണ്ണൂറ് മീറ്റർ നമ്മൾ വന്ന വഴി. പക്ഷേ എണ്ണൂറ് മീറ്റർ ഉള്ളതെന്നറിയില്ല. പ്ലാങ്ക് റോഡ് എത്ര മീറ്ററാണെന്ന് കൊടുത്തിട്ടില്ല. ഹെമൈ സബ്മിറ്റ് നാനൂറ്റി അമ്പത് മീറ്റർ. അപ്പോൾ ഇത് നമ്മൾ ഈ മാപ്പ് നോക്കുമ്പോൾ നമ്മൾ എവിടെ എത്തിയെന്ന് നോക്കാം. നമ്മൾ ലവേഴ്സ് ഡാർഫ് കഴിഞ്ഞായിരുന്നു. ട്രൂ ലവേഴ്സ് ഡാർഫ് കഴിഞ്ഞ് നമ്മൾ വീണ്ടും കയറി വന്നു. മിക്കവാറും ഈ പ്ലാങ്ക് റോഡ് ഇവിടെയാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. നമുക്കേതായാലും ഇങ്ങോട്ടേക്ക് പോകാം. ഈസ്റ്റേൺ എൻട്രൻസ് വണ്ടൻ റോഡിലേക്ക് പോകാം. ഈസ്റ്റേൺ എൻട്രൻസിലേക്ക് നമുക്ക് പോകാം. ഇതുപോലൊരു സ്ഥലത്താണ്, ഇതുപോലൊരു ഘോര വനത്തിനുള്ളിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്.
ഒന്നും പറയാനില്ല. ഇനി നമ്മൾ ഈസ്റ്റേൺ റോഡ് ലക്ഷ്യമാക്കിയാണ് പോകുന്നത്. അത് കുറച്ച് ദൂരം സഞ്ചരിക്കാനുണ്ട് എന്നാണ് തോന്നുന്നത്. ഈ റോഡിൽ കൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഈ ലെഫ്റ്റ് സൈഡിലെ കാഴ്ച ഒരു രക്ഷയില്ല. നമുക്ക് ആ ബിറ്റാൻ്റെ, ഓ വാവ്, ബിറ്റാൻ സീനിക് ഏരിയ നല്ല സീനിക്കായിട്ട് ഇവിടുന്ന് കാണാം. വാവ്, ബിറ്റാൻ സീനിക് ഏരിയയുടെ അതിമനോഹരമായ നമുക്ക് ആ സസ്പെൻഷൻ ബ്രിഡ്ജ് നമ്മുടെ വീഡിയോയിലധികം കിട്ടുന്നില്ല എന്ന് തോന്നുന്നു. കാരണം അത് ഈ അതിന് കട്ടി തിക്നെസ് കുറവായതുകൊണ്ട് കാണാൻ ശരിക്കും സാധിക്കുന്നില്ല. സൂം ചെയ്യുമ്പോൾ നമുക്ക് കാണാം സസ്പെൻഷൻ ബ്രിഡ്ജ്, അപ്പുറത്ത് നമ്മുടെ വലിയ മറ്റ് ബ്രിഡ്ജ് എല്ലാം കാണാം. അടിപൊളി. ഇത് കണ്ടോ, ഒരു രക്ഷയില്ലേ. ഇതൊക്കെ വെപ്രാളപ്പെട്ട് മാത്രമേ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. ഇതൊന്നും വേണ്ട രീതിയിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്കിതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നുന്നു ഈ ഒരു യാത്രയുടെ. എന്തായാലും കാരണം എന്താണെന്ന് വെച്ചാൽ ഒറ്റയ്ക്കൊക്കെ ഇതിലെ വന്നു കഴിഞ്ഞാൽ പേടിച്ചല്ലാതെ ഇതിലെ പോകാൻ പറ്റില്ല. എങ്ങോട്ടാണ് പോകുന്നതെന്നൊരു ഐഡിയ ഇല്ലാത്തതാണ് ഏറ്റവും വലിയ വിഷയം. ദൈവമേ, ഇതെന്താണെന്ന് പോലും മനസ്സിലാക്കുന്നില്ല. എന്തായാലും ലൈറ്റ് അവിടെ കത്തിക്കിടപ്പുണ്ട്. ഇതിലെ പോകാമോ ഇല്ലയോ എന്നുള്ളതാണ്. ഇതേ കാടിനുള്ളിലാണോ, ഇത് എവിടെയാണ്, നാടാണോ കാടാണോ ഒന്നും അറിയില്ല. ഇതിലെ പോയി നോക്കാം. ഇതെവിടെയാണ് വന്ന് പെട്ടേക്കുന്നതെന്നും അറിയില്ല. എങ്ങോട്ടാണെന്നുള്ളതാണ് അറിയത്തില്ലാത്തത്. ഇതെന്താണ് മക്കളെ? ഓ, നമ്മളങ്ങനെ മറുകരയിലെത്തി എന്നാണ് തോന്നുന്നത്. ഓ, അങ്ങനെ ഹിമൈ മൗണ്ടൻ ട്രെയിലിൻ്റെ ബ്ലൂ ട്രെയിൽ സക്സസ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മളിങ്ങനെ മറുകരയിലെത്തിയിരിക്കുകയാണ്. പ്രകൃതി സ്നേഹികളുടെ മനം കവർത്തുന്ന കാഴ്ചയാണ് നമുക്ക് ബിറ്റാൻ സീനിക് ഏരിയയിൽ കാണാൻ സാധിക്കുന്നത്. ഷിൻഡിയൻ നദിയുടെ അതിമനോഹാരിതയും അതിലൂടെയുള്ള ബോട്ടിങ്ങും ഫിഷിങ്ങും. അങ്ങനെ ഹെമൈ മൗണ്ടൻ ട്രെയിലിൻ്റെ ഈസ്റ്റേൺ എൻട്രൻസിൽ നിന്നും നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇത് ഇത്രയും സിമ്പിളാണ്. ഇങ്ങോട്ട് വന്ന് ഇറങ്ങുമ്പോൾ ഇത്ര പെട്ടെന്ന് നമുക്ക് ഇറങ്ങാമെന്നൊന്നും വിചാരിച്ചില്ല. എന്തായാലും നിങ്ങളും നിങ്ങൾക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലും പങ്കുവയ്ക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.